നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയുടെ ഫൈനൽ മത്സരം ഇതാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് സെവിയയുടെ മൈതാനത്ത് എഫ് സി Barcelona യും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കളിക്ക് മുമ്പേ പക്ഷേ വിവാദം കനക്കുകയാണ്. ഈ കളിക്കായിട്ട് നിയോഗിച്ച റഫറിമാർ നേരത്തെ റയൽ മാഡ്രിഡിനെതിരെ തെറ്റായിട്ടുള്ള കുറേ വിസിലൂതിയിട്ടുണ്ട്. അത് ആർ എം ടി വി പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ വെച്ച് തെളിവ് സഹിതമാണ് അവർ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. എന്തായാലും ഇന്നലെ റഫറിമാരുടെ പ്രസ് കോൺഫറൻസിൽ അതിനെതിരെ റഫറിമാർ പ്രതികരിച്ചു. അത് വലിയ രൂപത്തിൽ വിവാദമായി നിൽക്കുകയാണ്. റഫറിമാരെ റയൽ മാഡ്രിഡ് പ്രഷർ ചെയ്യുന്നു എന്നൊരു ഭാഗത്ത് ചർച്ച, എന്നാൽ മറുഭാഗത്ത് റഫറിമാർ ഇതിനോട് ഇങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്കെങ്ങനെ ഈ കളിയിൽ ഇമ്പാർഷ്യലായിട്ട് നിൽക്കാൻ പറ്റും, പക്ഷപാതിത്വമില്ലാതെ നിൽക്കാൻ പറ്റും എന്നുള്ള ചോദ്യം മറുഭാഗത്ത്. ഈ ഘട്ടത്തിലാണ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൻസി ഫ്ലിക്കിനോട് മാധ്യമങ്ങൾ അത് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ശ്രദ്ധിക്കുക. അദ്ദേഹം പറയുന്നു, എനിക്കെന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, ഈ വിഷയത്തിൽ എന്തു പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഗെയിമാണ്, സ്പോർട്സാണ്, ഗെയിമാണ്, ഫുട്ബോളാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതിനങ്ങനെ കണ്ടാൽ മതി. ഇപ്പോൾ ഇങ്ങനെ പ്രഷർ ഇടുന്ന കാര്യം അതിലെനിക്ക് പറയാനുള്ളത് അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. I don't think that's right. കളിക്ക് ശേഷം, ഇപ്പോൾ ഇതൊരു കളിയാണ്, അതിനങ്ങനെ കാണുക. കളിക്ക് ശേഷം നമ്മളിതൊക്കെ അവിടെ ഉപേക്ഷിച്ച് പോവുക, നമ്മൾ മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. കളിയെ കളിയായിട്ട് കാണുക, അതിനപ്പുറത്തേക്ക് എടുക്കേണ്ടതില്ല എന്നാണ് ഹൻസി ഫ്ലിക്ക് പറയുന്നത്. ഏതായാലും റഫറിമാർ എങ്ങനെ ഇന്നത്തെ കളിയിൽ പെരുമാറും എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വലിയ സ്പൈസി ആയിട്ടുള്ളൊരു പോരാട്ടം വരാൻ പോകുന്നു എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.